കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല കലാസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിന്റെ സമുന്നത നേതാവുമായിരുന്ന വി എസ് അച്ചുതാനന്ദന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് ബാലകൃഷ്ണൻ നരിയമ്പുള്ളി അധ്യക്ഷനായി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ എഫ് ഡേവിസ് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കെ പി സി സി സെക്രട്ടറിയുമായ C C Sreekumar, Chowwannur block panchayat vice president K G Pramod, Kandanassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ, ചൊവ്വല്ലൂർ ഉദയ ഗ്രന്ഥശാല സെക്രട്ടറി പി എ മുസ്തഫ, കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല സെക്രട്ടറി വി ഡി ബിജു, വായനശാല വനിതാവേദി കൺവീനർ സുമിത ശിവാനന്ദൻ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പുതുക്കി നിർമ്മിച്ച വായനശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നു.
ഒരിക്കലും കൈയൊഴിയുന്നില്ലെങ്കിലും ഈ പ്രത്യേക ഗുണങ്ങളുള്ള സവിശേഷമായ വ്യക്തിത്വമായിരുന്നു. നമുക്കറിയുന്നത് പോലെ അദ്ദേഹത്തെ പെട്ടെന്ന് ഇപ്പോൾ ആരും അങ്ങനെ പറയില്ലായിരിക്കാം, ഇയാളൊരു വെട്ടിനിരത്തലുകാരനാണ്. അങ്ങനെ പറയാൻ കാരണം കാർഷിക മേഖലയിലെ നമ്മുടെ പ്രകൃതിയെ തന്നെ ദുഷ്കരമാക്കുന്ന നിലപാടുകൾക്കെതിരായ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിലാണ്. പാർട്ടിക്കകത്തും നിലപാടുകൾക്ക് വേണ്ടി ഉറച്ച നിലപാട്, ഉറച്ച അഭിപ്രായങ്ങൾ.